ഇക്ഷ്വാകു വംശത്തിലെ സത്യപരാക്രമനായ മഹാഭിക്ഷൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ആയിരം അശ്വമേധങ്ങളും നൂറ് രാജസൂയവും നടത്തി ഇന്ദ്രന്റെ സുഹൃത്തായി സ്വർഗം പ്രാപിച്ചു. ഒരിക്കൽ എല്ലാ ദേവന്മാരും മഹർഷിമാരും മഹാഭിക്ഷ രാജാവും ബ്രഹ്മദേവനെ ഉപാസിച്ചു. അങ്ങനെ ആ വേള മനോമോഹിനിയായ ഗംഗാദേവി പിതാവാകുന്ന ബ്രഹ്മാവിന്റെ സമീപത്ത് വന്നു. അപ്പോഴേക്കും അവളുടെ ചന്ദ്രപ്രഭമായ വെളുത്ത നേർത്ത വസ്ത്രം മാരുതൻ തട്ടി നീക്കി. അവളുടെ നഗ്നമായ ശരീരം കണ്ട് ദേവകൾ ലജ്ജിച്ചു. എന്നാൽ മഹാഭിക്ഷൻ അവളുടെ ആ നഗ്നമായ സുന്ദരാംഗം സസന്തോഷം നോക്കിക്കണ്ടു. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ പെരുമാറ്റം ദർശിച്ച ഗംഗയുടെ പിതാവാകുന്ന ബ്രഹ്മദേവൻ തന്റെ പുത്രിയെ ഒരുവൻ കാമത്താൽ വീക്ഷിക്കുന്നത് ദർശിച്ച് കോപാകുലനായി തീർന്നു. അതിനാൽ തന്നെ ബ്രഹ്മദേവൻ മഹാഭിക്ഷനെ ശപിക്കുന്നു. ഹേ ദുർമതി, നിനക്ക് നാം ഒരു ശാപം നൽകുന്നു. നീ മർത്യലോകത്ത് വീണ്ടും പിറവി കൊള്ളുന്നതാകുന്നു. ആര് നിമിത്തമാണോ കാമം കൊണ്ട് നിന്റെ മനസ്സ് ദൂഷ്യമായത്, അവളാൽ മർത്യലോകത്ത് ജീവിക്കും കാലത്ത് നീ അനിഷ്ടമായി പെരുമാറാതിരിക്കുന്നതുവരെ നിന്റെ പത്നിയായിരിക്കും. ശേഷം നിനക്ക് കോപമുണ്ടാകുന്നുവോ അന്ന് മഹാഭിക്ഷ നീ ശാപത്തിൽ നിന്നും മോചനം പ്രാപ്തമാക്കുകയും ചെയ്യും. ബ്രഹ്മശാപം നിമിത്തം മഹാഭിക്ഷൻ നൃപജ്ഞമുനിവർഗത്തിലെ മഹാരാജൻ പ്രദീപന്റെ പുത്രനായി പിറവികൊള്ളുവാൻ നിശ്ചയം കൈക്കൊണ്ടു. അങ്ങനെ അദ്ദേഹം പ്രദീപപുത്രനായ ശന്തനുവായി പിറവികൊണ്ടു. കാലങ്ങൾക്കിപ്പുറം ആ മോഹനാംഗി ഗംഗയെ ശന്തനു പ്രണയിക്കുകയും അവളെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ വിവാഹത്തിന് മുൻപാകെ ശന്തനുവിനോടായി ഗംഗ ഒരു നിബന്ധന പറഞ്ഞു. അത് ഇപ്രകാരമാകുന്നു. ഹേ രാജാവേ, ഞാൻ ഭവാന്റെ വംശത്തിലെ മഹിഷിയാകാം. ഞാൻ ഒരു കാര്യം പറയുന്നു, ഭവാൻ ശ്രദ്ധാപൂർവം കേട്ടാലോ. ഞാൻ എന്ത് ചെയ്താലും ശുഭമായാലും അശുഭമായാലും ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഭവാൻ എന്നെ തടയരുത്, കടുത്ത വാക്കുകൾ പറയരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഭവാനോടുകൂടി വസിക്കാം. എന്നെ തടുക്കുകയോ അപ്രിയം പറയുകയോ അപ്രിയം ഭാവിക്കുകയോ ചെയ്താൽ നാം ഉടൻ തന്നെ ഭവാനെ ഉപേക്ഷിച്ചുകൊണ്ട് പോകും. അതുപ്രകാരം മറ്റൊരു ചിന്തയ്ക്കും മുതിരാതെ തൻ്റെ പ്രിയയ്ക്ക് അദ്ദേഹം വാക്ക് നൽകുന്നു, ഭവതിയുടെ ഹിതം പോലെ തന്നെ നാം പ്രവർത്തിക്കുന്നതാകുന്നു എന്ന്. അങ്ങനെ ഭാഗ്യത്താൽ കാമങ്ങൾ സാധിച്ച യോഗ്യനായ ശന്തനു രാജേന്ദ്രൻ ഗംഗയാവട്ടെ ഹിതമാം വിധം സഹധർമ്മിണിയായി വസിച്ചു.
സംഭോഗം, സ്നേഹം, ശൃംഗാരഭാവം, ലാസ്യവിധങ്ങൾ ഇവ കൊണ്ട് രാജാവ് രമിക്കും വിധം അവൾ പെരുമാറി. ആ രാജാവ് ഉത്തമ വധുവിൽ നിന്നും രതിസംസക്തനായി. അങ്ങനെ അവൾ പ്രഥമമായി ഗർഭവതിയായി മാറി. എന്നാൽ പ്രഥമമായ ആ സന്താനത്തെ അവൾ ആ കുഞ്ഞിനെ ഗംഗാജലത്തിൽ മുക്കിക്കൊലപ്പെടുത്തി. അങ്ങനെ അവൾ പിന്നീട് ഏഴ് തവണ വീണ്ടും ഗർഭവതിയായി. ആറ് കുഞ്ഞുങ്ങളെയും ഇതുപോലെ അവൾ ഗംഗാജലത്തിൽ മുക്കി കൊലപ്പെടുത്തി. എന്നാൽ ഏഴാം തവണ ശന്തനു തൻ്റെ പത്നിക്ക് നൽകിയ വാക്കുകൾ ഖണ്ഡിച്ചുകൊണ്ട് കോപാകുലനായി അവളുടെ പ്രവൃത്തിയിൽ. അപ്പോഴേക്കും ഗംഗ തന്നെ സത്വം അദ്ദേഹത്തോട് വിവരിക്കുന്നു. താൻ ഗംഗയാകുന്നു. തനിക്ക് പിറന്ന സന്താനങ്ങൾ അഷ്ടവസുക്കളാകുന്നു. വസിഷ്ഠശാപം നിമിത്തം വസുക്കൾ മനുഷ്യരായി പിറക്കുകയും അവരുടെ ജനനിയായി മാറുവാൻ ഞാൻ വിധിക്കപ്പെടുകയും ചെയ്തു. അല്പക്ഷണത്തെ അവരുടെ ജീവിതം ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുവാനും നാം വിധിക്കപ്പെട്ടു. അതിനാൽ തന്നെ നമ്മുടെ വാക്കുകൾ പോലെ തന്നെ ഭവാനിൽ നമ്മോട് കോപമുണർന്നിരുന്നു. ഈ വേള നാം അങ്ങയെ ഉപേക്ഷിച്ചുകൊണ്ട് തിരികെ ഗമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എട്ടാമത്തെ സന്തതിയാകുന്ന ദേവവ്രതനെ ശന്തനുവിൽ ഏൽപ്പിച്ചുകൊണ്ട് അവൾ മറഞ്ഞു. അങ്ങനെ കാലങ്ങൾക്കിപ്പുറം ബ്രഹ്മശാപം പൂർത്തീകരിച്ചുകൊണ്ട് ശന്തനുവിന് മോക്ഷം പ്രാപ്തമാകുകയും ചെയ്തു.